ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം കൃഷ്ണഗിരി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരാഴ്ച വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. കഴിഞ്ഞ കറവയിൽ 25 ലിറ്ററിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. അതിൻ്റെ ക്വാളിറ്റി എല്ലാം പശുവിലുണ്ട്. പശു സ്വിസ് ബ്രൗണും HFും കൂടെ മിക്സായിട്ട് വരുന്ന ക്രോസ് പശുവാണ്. അതായത് എങ്ങനെ നോക്കിയാലും 20 ലിറ്ററിനും 25-നകത്തുള്ള പാലും കിട്ടും പശുവിൽ. പശുവൊക്കെ അതായത് HF അല്ല, HFും ജേഴ്സിയും സ്വിസ്സും ക്രോസ് വരുന്നത് കൊണ്ട് പശു വലിയ, അതായത് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ്, ചൂട് ക്ലൈമറ്റിന് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ചൂടായിരുന്നാലും കിതപ്പൊന്നും വരത്തില്ല. പശു പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ് ഇതൊക്കെ. നാല് നല്ല അകലമുള്ള കാമ്പാണ്, കണ്ടില്ല, നല്ല മടിയാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. കേറ്റിറക്കം മടിയൊന്നുമല്ല, കറക്റ്റ് മടിയാണ് പശു. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏകദേശം 25 ലിറ്ററോളം പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന പശുവാണ്. രണ്ടാം പ്രസവത്തിൽ ഹെവി സൈസിൽ വരുന്ന പശുവാണ്, ചെറിയ പശുവല്ല, ഹെവി സൈസിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശുവാണ്. 20 ലിറ്റർ പാലിന് നമുക്ക് ഷുവർട്ടി കൊടുക്കാം. എൻ്റെ അടുത്ത് 25 ലിറ്റർ പാലാണ് പറഞ്ഞത്. 20 ലിറ്റർ പാൽ നമുക്ക് കണക്ക് കൂട്ടാം. കൂടുതൽ വാഗ്ദാനമൊന്നും ഞാൻ പറയുന്നില്ല. 20 ലിറ്റർ പാൽ കണക്ക് കൂട്ടിക്കോളി. പക്ഷേ 25 ലിറ്റർ പാൽ കറക്കും നമുക്കറിയാം. എന്തായാലും പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് അറിയാം ഈ പശുവൊക്കെ 25 ലിറ്റർ പാൽ സുഖമായിട്ട് കറക്കുമെന്ന്. 20 ലിറ്റർ പാൽ കണക്ക് കൂട്ടിക്കോ. നല്ല സൈസിൽ വരുന്ന മോഴ പശു. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല. ഇപ്പം തന്നെ ഇത്രയും അകടുണ്ട്. ഇനി ഒരാഴ്ച ടൈമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഏകദേശം 5 മുതൽ 7 ദിവസത്തിനകം ഡേറ്റ് ഉണ്ട് പ്രസവിക്കാൻ. ചെറിയ പശുവല്ല, നല്ല സൈസിൽ വരുന്ന ക്വാളിറ്റി പശുവാണ്. പശു HF അല്ല, HFും ബ്രൗണും സ്വിസ് ബ്രൗണും ആയിട്ട് ക്രോസിൽ വരുന്ന പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. ഇതൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി പശുക്കളാണ്. ഒരു ഫാമിനായിരുന്നാലും ഒരു വീട്ടിലൊക്കെ ആയിരുന്നാലും കൊണ്ട് നിർത്താൻ പറ്റിയ പശുവാണ്. നല്ല പാലും കിട്ടും. ഇത് ഇതിൻ്റെ പാലൊക്കെ കൊഴുപ്പ് കാണും അത്യാവശ്യം. ജേഴ്സി പശുവിൻ്റെ കൊഴുപ്പൊന്നും ഇല്ലെങ്കിലും ഒരു നോർമലി HFൻ്റെ അത്രയും ക്വാളിറ്റി കുറഞ്ഞ പാലായിരിക്കത്തില്ല, ഒരുവിധം ക്വാളിറ്റിയുള്ള പാലായിരിക്കും ഈ പശുവിന്. കാര്യം അതിലൊരു സ്വിസ് ബ്രൗണൊക്കെ മിക്സായിട്ട് വരുന്നതുകൊണ്ട് ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.